Nitish Kumar N D എയിലേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യ മുന്നണി സമയത്താണ് ഈ ഒരു മാറ്റം.
ഞങ്ങളിപ്പോൾ ഇവിടെ സമസ്തയുടെ പിന്നെ നൂറാം വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയത്താണ് ഇന്നിപ്പോൾ ഈ ന്യൂസ് വന്നിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ എയറിലുണ്ടായിരുന്നു Nitish കുമാറിൻ്റെ മാറ്റം. മാറ്റം എയറിലുണ്ട് എന്ന് പറയണ്ട, എപ്പോഴും എയറിലാണ് അദ്ദേഹത്തിൻ്റെ ഇരുത്തം തന്നെ. വേലിപ്പുറത്ത് സ്ഥിരമായി ഇരിക്കുന്ന ആളാണല്ലോ. എങ്ങോട്ടാണ് ചാടുക എന്ന് പറയാൻ കഴിയില്ല. ചാട്ടം ഉണ്ടാവും എന്ന് കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ചാടി. ഈ ഇങ്ങനെ സ്ഥിരമായി വേലിപ്പുറത്തിരിക്കുകയും സ്ഥിരമായി ചാടുകയും ചെയ്യുന്ന ഒരാളെ ഈ തവണ ജനങ്ങൾ ശിക്ഷിക്കും എന്നാണ് പൊതുവേ ഉള്ള അഭിപ്രായം.
ഇതിപ്പോ ഈ
അദ്ദേഹത്തിന് Bihar ഇൽ പിന്തുണ കുറഞ്ഞു കുറഞ്ഞു വരികയും കഴിഞ്ഞ പ്രാവശ്യം സീറ്റ് കുറയുകയും ചെയ്തു. അതാണ് അദ്ദേഹത്തിന് ഈ ആത്മവിശ്വാസക്കുറവ്. അപ്പോൾ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ട Nitish കുമാറാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അങ്ങോട്ട് ചാടിയാലും ഇങ്ങോട്ട് ചാടിയാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒരു ഇഫക്റ്റ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവായിരിക്കും. അതുകൊണ്ട് ഇന്ത്യ മുന്നണി ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യ മുന്നണി ഈ തവണ Bihar ഇൽ കോൺഗ്രസും പിന്നെ അതുപോലെ തന്നെ ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടി ഒക്കെ ആയിട്ട് വളരെ നല്ല പെർഫോമൻസ് ഉണ്ടാവും എന്നാണ് പൊതുവെയുള്ള രാഷ്ട്രീയ വിലയിരുത്തൽ. ഇന്ത്യ മുന്നണിക്ക് ഇതുകൊണ്ടൊരു നഷ്ടം വരൂല എന്നാണ് പൊതുവെ കണക്ക് കണക്ക് കൂട്ടപ്പെടുന്നത്.
ഒരു കോർഡിനേഷന്റെ കുറവാണോ സത്യത്തിൽ? കോൺഗ്രസിനെ കുറ്റം പറഞ്ഞിട്ടാണ് ഇവരൊക്കെ പോകുന്നത്. ഇപ്പൊ മമത പോകുന്നു, ആ, പഞ്ചാബിൽ ആപ്പ് മാറുന്നു. കോൺഗ്രസിന്റെ ഭാഗത്തുള്ള ഒരു വീക്ക് പോയിന്റ് ആണെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്.
എന്ത് കോർഡിനേറ്റ് ചാടിയ പറഞ്ഞാലും വളയം വിട്ട് ചാടാൻ തീരുമാനിച്ചോൻ ചാടും. അതൊന്നും ഇപ്പോൾ വെറുതെ പറയുന്നത്. കഴിഞ്ഞ ഇന്ത്യ മുന്നണി യോഗത്തിൽ ഞാനുണ്ടായിരുന്നു. അന്ന് തന്നെ ഞങ്ങൾക്കൊക്കെ തോന്നിയതാണ് ഇദ്ദേഹത്തിൻ്റെ പിന്നെ പെരുമാറ്റം പന്തിയല്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒരു കാരണം പറയുക എന്ന് മാത്രമേ ഉള്ളൂ, അതിലൊന്നും വലിയ കാര്യമില്ല.